Hello guys, welcome to my YouTube channel. Adila Noora bigboss ചരിത്രത്തിലെ ഏറ്റവും ആദ്യത്തെ ലെസ്ബിയൻ കപ്പിളാണ് ആദിലയും നൂറയും എന്ന് പറയുന്ന മത്സരാർത്ഥികൾ. വളരെ നല്ല രീതിയിൽ ഗെയിമൊക്കെ കളിച്ചു പോയെങ്കിലും പക്ഷേ ഈ bigboss തുടങ്ങിയ ശേഷം ഏറ്റവും ഇൻട്രസ്റ്റായി എനിക്ക് തോന്നിയത് ഈ കഴിഞ്ഞ ദിവസം നടന്ന ഗെയിമുകളാണ്. കാരണം അതിലേറ്റവും നന്നായി മൈൻഡ് ഗെയിം കളിച്ചത് രണ്ടേ രണ്ട് വ്യക്തികളാണ്. അതിലൊന്ന് അനീഷും രണ്ടാമത്തത് ഷാനവാസുമാണ്. ഷാനവാസ് bigboss തുടങ്ങിയ തുടക്കത്തിലെല്ലാം വളരെ നോർമലായിട്ടാണ് കളിച്ചതെങ്കിലും ഇപ്പോൾ അതിനേക്കാൾ നല്ല രീതിയിലാണ് ഗെയിമുകളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ ആദില നൂറ വിഷയത്തിൽ അനീഷ് ഇതിനു മുമ്പ് ചെറുതായി ഒന്ന് ഉടക്കി. എല്ലാം കഴിഞ്ഞതിന് ശേഷം ആദിലയും നൂറയെയും ഇരുത്തിക്കൊണ്ട് ഷാനവാസ് ഒരു ചർച്ച നടത്തി. ഇപ്പോൾ ആ ചർച്ചയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കാരണം മൈൻഡ് ഗെയിം വളരെ കണ്ണിങ് ആയിട്ടാണ് ഷാനവാസ് ഇതുവരെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഒരു സഹോദരൻ എന്ന നിലയ്ക്ക് ആദിലയും നൂറയും ഇരുത്തിക്കൊണ്ട് ഷാനവാസ് അദ്ദേഹത്തിന്റെ എല്ലാ കഥകളും ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഏകദേശം എനിക്ക് ഇപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്. എനിക്ക് ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു മകനുമുണ്ട്. അവനിപ്പോൾ പഠിക്കുകയാണ്. നാലോ അഞ്ചോ വർഷം കഴിഞ്ഞാൽ അവന് പഠനം പൂർത്തിയാക്കി ജോലിയായി വന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു തൂണും ഒരു തണലുമാകാൻ എൻ്റെ മകന് സാധിക്കും. അപ്പോഴെങ്കിലും റെസ്റ്റ് എടുക്കാൻ എനിക്ക് സാധിക്കും. ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, എനിക്ക് മക്കളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴും ഞാൻ കിടന്ന് പെടാപ്പാട് ചെയ്യേണ്ടി വരുമെന്നാണ് ഷാനവാസ് ആദിലയോടും നൂറയോടും പറഞ്ഞു കൊടുക്കുന്നത്. ഷാനവാസ് ഇത് പറയാനുള്ള പ്രധാന കാരണം, നിങ്ങളിപ്പോൾ ചെറുപ്പമാണ്, നിങ്ങൾക്കിപ്പോൾ ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ മാത്രം പ്രായമുള്ളൂ. ഈ പ്രായം ഇങ്ങനെ തന്നെ നിൽക്കും നിങ്ങൾ വിചാരിക്കേണ്ട. വർഷങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾക്കും എന്നെ പോലെ പ്രായമാവുമ്പോൾ നിങ്ങൾക്കും ഒരു താങ്ങും തണലും വേണ്ടേ എന്ന് ഷാനവാസ് മൈൻഡ് ഗെയിമിലൂടെ ആദില നൂറ കപ്പിൾസിനോട് ചോദിക്കുകയാണ്. ആ സമയത്ത് ആദില എടുത്തടിച്ച് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഒരു കുട്ടിയെ ദത്തെടുക്കാനാണ് പ്ലാൻ എന്ന്. ഇത് കേട്ട ഷാനവാസ് അതല്ല ഉദ്ദേശിച്ചത്, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന കോലത്തിലാണ് അദ്ദേഹം അത് പറയുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആദില എടുത്തു ചാടി പ്രതികരിക്കുമെങ്കിലും നൂറ വളരെ ചിന്തിച്ചിട്ട് മാത്രമേ പറയാറുള്ളൂ. എനിക്ക് വീട്ടുകാരെ കാണാൻ ആഗ്രഹമുണ്ട് എന്ന് നൂറ അനീഷിനോട് ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. bigboss ഇൽ വന്നതിന് ശേഷം ആദില നൂറയുടെ ലൈഫിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുന്നത് നമ്മൾ കണ്ടു. ആദില നൂറയോട് പറയുന്നുണ്ട്, നീ എനിക്ക് ഒരുപാട് ഡ്രസ്സ് തരുന്നുണ്ടെങ്കിലും നീ ആണുങ്ങളുമായിട്ട് കൂടുതൽ ഇടപഴകുന്നുണ്ട്, ഒരുപാട് സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ. ഇതൊക്കെ പറയുമ്പോൾ നൂറ പറയുന്നുണ്ട്, നീ bigboss ഇന്റെ പുറത്ത് കണ്ട ആദിലയല്ല, എപ്പോഴും ചിരിക്കുന്നു, കളിക്കുന്നു, തമാശ പറയുന്നു, ഇതൊന്നും ഇപ്പോൾ bigboss ഇന്റെ അകത്ത് നിനക്ക് കാണുന്നില്ല എന്ന്. ഇത് കേട്ട ആദില പറയുന്നു, കോമഡി പറയുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കോമഡി പറഞ്ഞ് ചിരിക്കേണ്ട ആവശ്യമുണ്ടോ ചോദിച്ച് പൊട്ടിക്കരയുന്നത് നമ്മൾ കണ്ടതാണ്. bigboss ഇന്റെ ഒരു ഗുണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ആദില നൂറ എന്ന് പറയുന്ന ലെസ്ബിയൻ കപ്പിൾസിന്റെ ഇപ്പോൾ കുടുംബക്കാരോടും ഫ്രണ്ട്സിനോടും ഒരു അറ്റാച്ച്മെന്റ് മൂമെന്റ് ഇപ്പോൾ വന്നിരിക്കുന്നു എന്നതാണ്. ആദ്യം വീട്ടുകാർ എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യമായിരുന്നു. ഇപ്പോൾ അതെല്ലാം ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. നമ്മുടെ അനുമോളും അവരുടെ ഫാമിലിയെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കി കൊടുത്തിരുന്നു. ഇപ്പോൾ അവരുടെ ഇടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തിരിക്കുകയാണ്. അതിൽ കൂടുതൽ എരുതീയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഷാനവാസ് ഈ ഒരു ചർച്ചയ്ക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you for watching. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ.